രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ
പാവപ്പെട്ടവരോടുള്ള കരുണ എങ്ങനെയാണ് പ്രകടമാക്കേണ്ടതെന്നുള്ളതും വെറും വാ
ഒ സി ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും അഞ്ചൽ സെന്റ് ജോസഫ് മിഷൻ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ മീൻകുളം നസ്രത്ത് ഭവനിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസിഡന്റ് പ്രദീപ് പൂക്കട സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് അഞ്ചൽ ടി സജീവൻ അധ്യക്ഷനായിരുന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ എസ് പി കരോളിൻ നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കരുതലും കരുണയും ലക്ഷ്യം വെച്ച് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സംഘടനയാണ് ഒ സി ചാരിറ്റബിൾ സൊസൈറ്റി. ചുരുങ്ങിയ കാലയളവിൽ ഒട്ടനവധി വിദ്യാഭ്യാസ സഹായ പദ്ധതികളും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിവരികയാണ്. കെ ജി സാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. റോയി ചണ്ണപ്പേട്ട മുഖ്യ പ്രഭാഷണം നടത്തി. ഡോക്ടർ നദിയ എസ് ജലീൽ ആദരിക്കൽ ചടങ്ങ് നടത്തി. ഗീത ജെ ക്യാമ്പ് പ്രവർത്തനം വിശദീകരണം നടത്തി.
ഒസി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ചിന്തിക്കും, ഇതൊരു രാഷ്ട്രീയ പരിപാടിയായിട്ടല്ല നമ്മൾ കണക്കാക്കുന്നത്. ഉമ്മൻചാണ്ടി സാറിന്റെ പ്രവർത്തനങ്ങൾ, ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന വ്യക്തി ആരായിരുന്നു, ആ വ്യക്തിത്വത്തിനുടമ, അത്തരത്തിലുള്ള ഒരു ഉമ്മൻചാണ്ടി സാറിന്റെ പ്രവർത്തനങ്ങൾ, ആ സാറ് നമ്മളെ വിട്ട് പിരിഞ്ഞതിന് പോയതിന് ശേഷം അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിലെങ്ങും തന്നെ നടക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് ഒ സി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ ഈ അലയമൺ ഗ്രാമപഞ്ചായത്തിൽ മീൻകുളം പത്താം വാർഡിൽ തന്നെ ഇതിന്റെ തുടക്കം.
വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് സോമച്ചൻ പരപ്പാടി, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അന്നമ്മ ഫ്രാൻസിസ്, ജനറൽ കൺവീനർ ലിജോ തടത്തിൽ, ട്രഷറർ രാജു ഇരുവേലിക്കൽ എന്നിവർ നേതൃത്വം നൽകി. ജിനു ഇലത്തണ്ടിൽ, ബിനു സി ചാക്കോ, മാഹിൻ പുത്തയം, ലില്ലിക്കുട്ടി നെൽസൺ, വിൻസെന്റ് ചണ്ണപ്പേട്ട, തോമസ് ജി, തോമസ് മണ്ണിൽ, ജോസഫ് ജോൺ, സിനു ജോൺ, വർഗീസ് മാത്യു, ജിജോ ജോൺ മാത്യു, ജിജി ഷിബു, ജോർജ് കുട്ടി, ബിജു ആർ, ജോസ്മോൻ, ബേബി ജി, റിനിമോൾ, ക്രിസ്റ്റീന എന്നിവർ ആശംസകൾ നേർന്നു. അനീഷ് അന്നപൂർണ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്. പുനലൂർ.